കണ്ണഞ്ചിപ്പിക്കുന്ന വജ്രലോകം നേരിട്ട് കാണാൻ ഒരുങ്ങിക്കോളൂ. മനമയക്കും ഡയമണ്ട് ആഭരണങ്ങളുടെ അതിശയ കളക്ഷൻസ് ആണ് തിരുവനന്തപുരം എം ജി റോഡിലുള്ള രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുങ്ങുന്നത്. ഈ വരുന്ന ഒക്ടോബർ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഡയമണ്ട് ആഭരണങ്ങളുടെ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ ഏറ്റവും പുതിയ ധ്രുവ ഡയമണ്ട്സിലേക്ക് മാറ്റി വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. നാലായിരം രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. ഒരു ക്യാരറ്റിന് മുപ്പത്തയ്യായിരം രൂപ ഓഫ്. തീർന്നില്ല, ഈ ഡയമണ്ട് ഫെസ്റ്റിനോടനുബന്ധിച്ച് പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ കിഴിവോടെ സ്വർണ്ണാഭരണങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം പണിക്കൂലിയിൽ ആരംഭിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ. കൂടാതെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാണെങ്കിൽ പണിക്കൂലി ഇല്ലാതെ സ്വർണം പർച്ചേസ് ചെയ്യാനും അവസരമുണ്ട്. മാത്രമല്ല, സ്വർണ്ണവില കുതിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായ സ്വർണ്ണാഭരണങ്ങൾ അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാനും ഇവിടെ സാധിക്കും. വെറും രണ്ട് ശതമാനം മാത്രം നൽകി ആഭരണങ്ങൾ ബുക്ക് ചെയ്യാം. അതുപോലെ പത്ത് ശതമാനം നൽകി ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള പർച്ചേസുകളും ഇരുപത് ശതമാനം നൽകി ആറ് മാസം വരെയുള്ള പർച്ചേസുകളും മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അന്നേ ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മുപ്പത് ഭാഗ്യശാലികൾക്ക് ഒരു കലക്കൻ ദുബായ് ട്രിപ്പ്, കൂടാതെ പതിനായിരത്തോളം ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി ആഘോഷങ്ങൾ കളറാക്കാൻ വേറെന്ത് വേണം? ഏവർക്കും തിരുവനന്തപുരം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം.